ഇത് നമുക്ക് ഡി എച്ച് എനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എങ്ങനെയാണ് എം ഒ എച്ചിൻ്റെ പ്രോസസ്സിംഗ് എല്ലാം ചെയ്യുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ സംസാരിച്ചത്. ആ വീഡിയോ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ഞാൻ ലിങ്കിൽ കൊടുക്കുന്നുണ്ട്. അപ്പം ആ വീഡിയോ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഡി എച്ച് എ എന്ന് പറഞ്ഞാൽ നമുക്ക് ദുബായ് ഹെൽത്ത് അതോറിറ്റി ൻ്റെ അണ്ടറിൽ, അതായത് ദുബായിൽ വർക്ക് ചെയ്യണമെങ്കിൽ ഡോക്ടർ, നേഴ്സ്, പാരാമെഡിക്കലായിട്ട് നമുക്ക് ദുബായിൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു ഹെൽത്ത് കെയർ പ്രൊഫഷണലുള്ള കാൻഡിഡേറ്റ് എഴുതേണ്ട എക്സാമാണ് D H A exam. Dubai health അതോറിറ്റീൻ്റെ അണ്ടറിലുള്ള D H A exam. ഈ ഡി എച്ച് എ എക്സാമിന് പേഴ്സണലായിട്ട് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള അല്ലെങ്കിൽ നല്ലതെന്ന് തോന്നിയൊരു കാര്യം ഡി എച്ച് എന്റെ എക്സാം നമുക്ക് ആദ്യം എഴുതാമെന്നുള്ളതാണ്. പല കുട്ടികൾക്കും നമ്മൾ ഡാറ്റാ ഫ്ലോ ചെയ്തിട്ടാണ് ഡി ഒ എച്ചിൻ്റെ ആണെങ്കിലും എം ഒ എച്ചിൻ്റെ ആണെങ്കിലും എക്സാം എഴുതാൻ പറ്റുള്ളൂ. അങ്ങനെ എഴുതുമ്പം പല കുട്ടികളും ഫേസ് ചെയ്യുന്നൊരു ഇഷ്യൂ ആണ് നമ്മൾ എക്സാം ജയിക്കുമോ. ജയിക്കാനായിട്ട് ഇപ്പം നഴ്സിംഗ് മന്ത്രൻ്റെ സ്റ്റഡി മെറ്റീരിയലുണ്ട്, അത് നല്ലോണം പഠിച്ചു കഴിഞ്ഞാൽ എക്സാം ജയിക്കാൻ പറ്റും. ഒരുപാട് സ്റ്റഡി മെറ്റീരിയൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പം അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ ജയിക്കാൻ പറ്റും. എന്നാലും നമുക്ക് ജയിക്കാൻ പറ്റുമോ എന്നൊരു കൺസെപ്റ്റ്. പിന്നെ രണ്ടാമത്തത്, നമുക്കൊരു എക്സാം മൂന്ന് തവണ എഴുതാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഡി എച്ച് എൻ്റെ എക്സാം ആയാലും എം ഒ എച്ചിൻ്റെ എക്സാം ആണെങ്കിലും ടോട്ടൽ ത്രീ ചാൻസാണ് ഒരു കാൻഡിഡേറ്റിനുള്ളത്. അപ്പോൾ ഈ ത്രീ ചാൻസിനുള്ളിൽ നമ്മൾ ഈ എക്സാം എഴുതി പാസ്സായിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ആ എക്സാം ഡി എച്ച് എയിൽ രണ്ട് വർഷം കഴിഞ്ഞാലാണ് പിന്നെ നമുക്ക് ആ എക്സാം എഴുതാൻ പറ്റുള്ളൂ. അപ്പം അതിനു മുമ്പ് പാസ്സായില്ലെങ്കിൽ നമ്മൾ ഈ ഡാറ്റാ ഫ്ലോ ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ച ആ പൈസയൊക്കെ നമുക്ക് ഉപകാരപ്രദമല്ലാണ്ടായി പോകും. ഒരു ഡാറ്റാ ഫ്ലോയ്ക്കെന്ന് പറഞ്ഞാൽ thirty thousand thirty five thousand വരെയും നമുക്ക് ഡാറ്റാ ഫ്ലോയിൻ്റെ എമൗണ്ട് വരും, ഡിപ്പെൻഡ്സ് അപ്പോൺ ഡോക്യുമെൻറ്റ്സ് അനുസരിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എക്സാം പാസ്സാവാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആ മുടക്കിയ പൈസ നമുക്ക് ഉപകാരപ്രദമല്ലാണ്ടായി പോകും. സോ അതുകൊണ്ട് ഏറ്റവും എനിക്ക് ഏറ്റവും അട്രാക്റ്റീവായി തോന്നിയ ഒരു കാര്യം ഡി എച്ച് എയിലെ എക്സാം നമുക്ക് ആദ്യം എഴുതാം. എക്സാം പാസ്സായതിന് ശേഷം പിന്നീട് നമ്മൾ ഡാറ്റാ ഫ്ലോ പ്രോസസ്സിങ് തുടങ്ങിയാൽ മതി. അതല്ലാണ്ടും ചെയ്യാം കേട്ടോ. എക്സാം പഠിക്കുന്ന അതേ സമയത്ത് തന്നെ ഡാറ്റാ ഫ്ലോ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് ഡാറ്റാ ഫ്ലോ ചെയ്യാം, അത് കഴിഞ്ഞിട്ട് എക്സാം എഴുതാം. എങ്ങനെ വേണമെങ്കിലും നമ്മുടെ കൺവീനിയൻസ് അനുസരിച്ചിട്ട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഡി എച്ച് എന്റെ പ്രോസസ്സിങ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഡി എച്ച് എ എക്സാം നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് ദുബായ് ഹെൽത്ത് അതോറിറ്റിൻ്റെ പോർട്ടലിലാണ് രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ രജിസ്ട്രേഷൻ ചെയ്യലാണ്. നമുക്ക് ഈ D H A exam registration ചെയ്യണമെങ്കിലും ഡാറ്റാ ഫ്ലോ ചെയ്യണമെങ്കിലും ഒക്കെ നമുക്ക് ഡോക്യുമെൻറ്റുകൾ വേണം. പക്ഷേ രജിസ്ട്രേഷൻ ചെയ്യുക, അതായത് എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് എല്ലാ ഡോക്യുമെൻറ്റും വേണമെന്ന് നിർബന്ധമില്ല. നമുക്ക് പാസ്പോർട്ട്, ഡിഗ്രി സർട്ടിഫിക്കറ്റ്, നമ്മുടെ എക്സ്പീരിയൻസിൻ്റെ ഡീറ്റെയിൽസ്, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് തന്നെ വേണമെന്ന് നിർബന്ധമില്ല. അതിൻ്റെ ഡീറ്റെയിൽസുകൾ മതി. എന്ന് മുതൽ എന്ന് വരെയാണ് നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നത് തുടങ്ങിയ അതിൻ്റെ ഡീറ്റെയിൽസുകൾ ഉണ്ടായാൽ മതി.
അവൈലബിളായ ഡോക്യുമെൻറ്റുകൾ, എല്ലാ ഡോക്യുമെൻറ്റുകളും ഒന്നിച്ചിട്ട് ask to nursing Mantra at Gmail dot com എന്നുള്ള നമ്മുടെ മെയിൽ I D ഉണ്ട്. മെയിൽ I ഡിയിലേക്ക് അവൈലബിൾ ഡോക്യുമെൻ്റ് എല്ലാം അയയ്ക്കുക. ഇനി അഡീഷണൽ ആയിട്ടൊരു ഡോക്യുമെൻറ്റ് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആ ഡീറ്റെയിൽസ് നിങ്ങളോട് പറഞ്ഞു തരുന്നതാണ്. നമ്മൾ ഡി എച്ച് എന്റെ രജിസ്ട്രേഷൻ ചെയ്യുമ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ഡി എച്ച് എ ഒരു അക്കൗണ്ട് ഉണ്ടാക്കണം. ഡി എച്ച് എന്റെ ഈ അക്കൗണ്ട് ഉണ്ടാക്കുമ്പം അവിടെ എല്ലാ കുട്ടികളും ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നമ്മൾ ഡി എച്ച് എ അക്കൗണ്ട് രജിസ്ട്രേഷൻ്റെ സമയത്താണ്. നിങ്ങൾ വേറെ ഏതൊരു ഏജൻസിയിൽ നിന്ന് ചെയ്താലും ഒരു കാൻഡിഡേറ്റ് വൈസ് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതും നിങ്ങളുടെ കയ്യിൽ വാങ്ങി വെക്കേണ്ടതുമായിട്ടുള്ള ഡീറ്റെയിൽസുകളാണ് ഡി എച്ച് എന്റെ യൂസർ നെയിമും പാസ്വേഡും. ഡി എച്ച് എ രജിസ്ട്രേഷൻ ചെയ്തപ്പോൾ ഒരു മെയിൽ I D ഉണ്ട്. ആ മെയിൽ I ഡീന്റെ യൂസർ നെയിമും പാസ്വേഡും. ഒരു കാൻഡിഡേറ്റിന് ഒരു തവണ മാത്രമാണ് ഡി എച്ച് എൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തെങ്കിലും കാരണവശാൽ ഈ ഡോക്യുമെൻറ്റ് നിങ്ങളുടെ കൈ, ഈ ഒരു യൂസർ നെയിമും പാസ്വേഡും നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഫ്യൂച്ചറിൽ നിങ്ങൾക്കത് ഭയങ്കര ബുദ്ധിമുട്ടുകൾ വരും. അപ്പോൾ എപ്പോഴും കാൻഡിഡേറ്റിൻ്റെ ഭാഗത്തുനിന്ന് ശ്രദ്ധിക്കുക, ഈ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ തന്നെ വാങ്ങി വെക്കാൻ വേണ്ടി നോക്കുക. അങ്ങനെ നമ്മൾ ഡി എച്ച് എൽ രജിസ്ട്രേഷൻ ചെയ്തു. രജിസ്ട്രേഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം അവിടെ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മുടെ പേര്, ഈ രജിസ്ട്രേഷൻ ചെയ്യുന്ന പേര് നമ്മുടെ പാസ്പോർട്ടിലുള്ള സെയിം പേര് തന്നെ ആയിരിക്കണം. അവിടെ പേരിൽ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമുക്ക് എക്സാമിന് പോകുമ്പം അതിന് ബുദ്ധിമുട്ട് വരും. അതിനെക്കുറിച്ച് നമ്മൾ വരുന്ന സ്റ്റെപ്പുകളിൽ പറയുന്നുണ്ട് കുറച്ചുകൂടി ക്ലിയർ ആയിട്ട്. എന്നാലും ജസ്റ്റ് ഇപ്പോൾ ഓർത്തപ്പോൾ ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അങ്ങനെ ഡി എച്ച് എയിൽ നമ്മൾ രജിസ്ട്രേഷൻ ചെയ്തു. രജിസ്ട്രേഷൻ ചെയ്തിട്ട് നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഡി എച്ച് എന്റെ സെൽഫ് അസസ്മെൻ്റാണ്. ഈ ഡി എച്ച് എ സെൽഫ് അസസ്മെൻറ്റിൽ ഒരുപാട് കുട്ടികൾക്ക് പ്രശ്നങ്ങൾ വരുന്നൊരു സിറ്റുവേഷനാണ്. കാരണം അവിടെ നമ്മളൊരു ഡോക്യുമെൻ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ടോട്ടലി അതൊരു കമ്പ്യൂട്ടർ മോണിറ്ററിങ് സെറ്റപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്തതിനകത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നോ അതനുസരിച്ച് നിങ്ങൾ എലിജിബിൾ ആണോ നിങ്ങൾ എലിജിബിൾ അല്ലയോ എന്നവർ പറയും. അത് വിശ്വസിച്ചിട്ട് നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല. നമ്മുടെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ അതിൽ അപ്ലോഡ് ചെയ്ത് നമ്മൾ കൊടുക്കണം. പക്ഷേ അവിടെ നമ്മൾ എലിജിബിൾ അല്ല എന്ന് പറഞ്ഞാലും അവിടെ നമ്മൾ എലിജിബിൾ ആണെന്ന് പറഞ്ഞാലും അതിൻ്റെ ഫൈനൽ ഡിസിഷൻ എടുക്കുന്നത് നമ്മുടെ ഈ ഡി എച്ച് എന്റെ പ്രോസസ്സിങ്ങിലെ ലാസ്റ്റ് സ്റ്റെപ്പിലാണ്. അപ്പോൾ ഈ സെൽഫ് അസസ്മെൻറ്റ് ടൂളിൽ എന്തൊക്കെയാണ് കൊടുത്തേക്കുന്നത് ആ ഡീറ്റെയിൽസുകൾ ഒക്കെ നമ്മൾ കറക്റ്റായിട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജും കുട്ടികൾ എലിജിബിൾ ആണെന്നാണ് അവർ ചോദിച്ചേക്കുന്ന ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് അപ്ലോഡ് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് കുട്ടികളും എലിജിബിൾ ആണെന്നാണ് പറയുക. ഇനി എന്തെങ്കിലും കാരണത്തിൽ എലിജിബിൾ അല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നഴ്സിംഗ് മന്ത്രനെ കോൺടാക്റ്റ് ചെയ്യുക. അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് നമ്മൾ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് അതിനെ ഓവർകം ചെയ്യാനുള്ള ഓപ്ഷൻ എന്താണെന്നുള്ളത് നോക്കിയിട്ട് നമുക്കതിനെ ഓവർകം ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം നമ്മളങ്ങനെ Self-Assessment registration ചെയ്തു, നമ്മൾ എലിജിബിൾ ആണെന്ന് ഡി എച്ച് എ പറഞ്ഞു. ഇനിയാണ് നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ്, നമ്മുടെ എക്സാമിനേഷൻ. എക്സാം ബുക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ പ്രൊഫഷൻ ഏതായിരുന്നോ അതിൽ തന്നെ വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. ഒപ്പം തന്നെ നിങ്ങൾ അസിസ്റ്റൻറ്റ് നേഴ്സാണെങ്കിൽ അസിസ്റ്റൻറ്റ് നേഴ്സിൻ്റെ എക്സാമും രജിസ്റ്റേർഡ് നേഴ്സാണെങ്കിൽ രജിസ്റ്റേർഡ് നേഴ്സിൻ്റെ എക്സാമും ബുക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. മാറിപ്പോയിട്ട് ബുക്ക് ചെയ്ത്, അതായത് നമ്മൾ ജനറൽ നേഴ്സിംഗ് ആണ് പഠിച്ചത്, നമ്മൾ അസിസ്റ്റൻറ്റ് നേഴ്സാണെങ്കിൽ രജിസ്റ്റേർഡ് നേഴ്സിൻ്റെ എക്സാം ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് എക്സാമൊക്കെ പാസ്സായി ഡാറ്റാ ഫ്ലോ എല്ലാം കഴിഞ്ഞ് അവസാനം നമ്മൾ എലിജിബിലിറ്റി ലെറ്ററിന് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് എലിജിബിലിറ്റി ലെറ്റർ കിട്ടില്ല. പിന്നെയും നമ്മൾ അസിസ്റ്റൻറ്റ് നേഴ്സിൻ്റെ എക്സാം എഴുതേണ്ടി വരും. രജിസ്റ്റേർഡ് നേഴ്സ് അസിസ്റ്റൻറ്റ് നേഴ്സിൻ്റെ എഴുതിയാലും ഇതേ ഇഷ്യൂസ് നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ വരും. ഒപ്പം തന്നെ മറ്റൊരാണ് ടെക്നീഷ്യനും ടെക്നോളജിസ്റ്റും തമ്മിലുള്ള ഡിഫറൻസുകൾ. ടെക്നീഷ്യൻ്റെ എക്സാം ടെക്നോളജിസ്റ്റ് എഴുതുകയും ടെക്നോളജിസ്റ്റിൻ്റെ എക്സാം ടെക്നീഷ്യൻ എഴുതുകയും ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ പ്രോസസ്സിങ് ചെയ്യുമ്പോൾ മുന്നോട്ടേക്ക് നമ്മൾ പ്രോസസ്സിങ് ചെയ്യുമ്പോൾ ഫ്യൂച്ചറിൽ നിങ്ങൾക്കത് ബുദ്ധിമുട്ടുകൾ വരാനുള്ള ചാൻസുകളുണ്ട്. നിങ്ങൾ എക്സാം മാറി എഴുതുകയും ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഏതാണോ എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ആ ഒരു എക്സാം ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. എക്സാം ബുക്ക് ചെയ്യുമ്പം നിങ്ങളുടെ കയ്യിൽ ഒറിജിനൽ പാസ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഒറിജിനൽ പാസ്പോർട്ട് എക്സാം സെൻറ്ററിൽ പോകുമ്പം നിങ്ങൾ കയ്യിൽ വെക്കണം. പല കുട്ടികൾക്കും എക്സാം സെൻറ്ററിൽ ഒറിജിനൽ പാസ്പോർട്ട് ഇല്ലാഞ്ഞിട്ട് എക്സാം എഴുതാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടായത് നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറഞ്ഞത് ഒറിജിനൽ പാസ്പോർട്ട് നിങ്ങളുടെ കയ്യിലുണ്ടാകുക. ആ പാസ്പോർട്ടിലെ സെയിം നെയിം, ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് കൊടുക്കണം. അവിടെയും നിങ്ങളൊരു മിസ്റ്റേക്ക് വരുത്തരുത്. ഇതൊക്കെ ഓരോ ചെറിയ മിസ്റ്റേക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് വരുന്ന മിസ്റ്റേക്ക് നമ്മൾ കൊടുക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. കാരണം ഒരു എക്സാം ഫീസ് എന്ന് പറയുന്നത് nine hundred and fifty dirhams ആണ്. Indian money approximately twenty four thousand five hundred, twenty four thousand depends upon ചെറിയ വേരിയേഷൻസ് ഉണ്ടാവും, അത്രയും എമൗണ്ട് വരും അത്. അപ്പം ആ ഒരു എമൗണ്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഓരോ എക്സാം ബുക്ക് ചെയ്യുമ്പോഴും നമ്മൾ വളരെ ശ്രദ്ധിച്ച് കറക്റ്റായിട്ടുള്ള രീതിയിൽ തന്നെ വേണം ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ നമ്മൾ എക്സാം ബുക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ഒറിജിനൽ പാസ്പോർട്ട് ഡീറ്റെയിൽസ് വെച്ചിട്ട് നമ്മൾ എക്സാം ബുക്ക് ചെയ്യുന്നു. പ്രോമെട്രിക്കിൻ്റെ വെബ്സൈറ്റിലാണ് നമ്മൾ എക്സാം ബുക്ക് ചെയ്യുന്നത്. എം ഒ എച്ചിൻ്റെ നമ്മൾ നേരത്തെ ചെയ്ത വീഡിയോയിൽ നമ്മൾ ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ട്, എക്സാമിനെ കുറിച്ചും ബുക്കിങ്ങിൻ്റെയും ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ എം ഒ എച്ച് അത് കണ്ടു കഴിഞ്ഞാൽ കുറച്ച് കുറച്ചും കൂടി ക്ലിയറായിട്ട് മനസ്സിലാവും. ഓരോ സ്റ്റെപ്പിലും എടുത്തെടുത്ത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മൾ പറഞ്ഞ കാര്യം ഒരേ വ്യൂവേഴ്സാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറയുമ്പോൾ നിങ്ങൾക്കൊരു ആവർത്തന വിരസത ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ കാര്യങ്ങൾ പറഞ്ഞത്. അത് ഞാനിവിടെ അത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. ഓക്കെ, അങ്ങനെ എക്സാം സെൻറ്റർ ചൂസ് ചെയ്യുക. നമുക്ക് എവിടെ വേണമെങ്കിലും എക്സാം എഴുതാം. നിങ്ങളുടെ കൺട്രി ഏതാണോ ആ കൺട്രിയിലെ സ്റ്റേറ്റിൽ പ്രോമെട്രിക് എക്സാം സെൻറ്റർ അവൈലബിൾ ഉണ്ടോ എന്ന് നോക്കുക. അവിടെ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് നയൻറ്റി നയൻ പെർസെൻറ്റേജ് സ്റ്റേറ്റിലും എക്സാം സെൻറ്റർ അവൈലബിൾ ആണ്. അപ്പം അവിടെ നമ്മളുടെ പ്രോമെട്രിക്കിൻ്റെ എക്സാം ബുക്ക് ചെയ്യുക.
എക്സാമിൻ്റെ പേയ്മെൻറ്റിൽ വേരിയേഷൻസ് ഉണ്ട്. ഡോക്ടർമാരാണെങ്കിൽ approximately one thousand one hundred one thousand one hundred and fifty dirhams വരും. നേഴ്സുമാരാണെങ്കിൽ nine hundred and fifty dirhams വരും. ടെക്നീഷ്യൻ ആണെങ്കിൽ സെവൻ ഹൺഡ്രഡ് വരുന്നവരുണ്ട്, നയൻ ഹൺഡ്രഡ് ആൻഡ് ഫിഫ്റ്റി വരുന്നവരുണ്ട്, വൺ തൗസൻഡ് വൺ ഹൺഡ്രഡ് വരുന്നവരുണ്ട്. അത് ആ ടെക്നീഷ്യന്മാരുടെ പ്രൊഫഷൻ അനുസരിച്ചിട്ട് മാറ്റങ്ങൾ വരും. ടെക്നീഷ്യൻ, ടെക്നോളജിസ്റ്റ്, സ്പെഷ്യലിസ്റ്റ്, അങ്ങനെ ഓരോന്നിനും എക്സാം ഫീസിൽ വ്യത്യാസം ഉണ്ടാവും. ഡോളർ പേയ്മെൻ്റ് ആണ്, അതുകൊണ്ട് തന്നെ ബാങ്ക് കൺവേർഷൻ ചാർജസും കാര്യങ്ങളും ഉണ്ടാവും. ഏകദേശം ഈ ഒരു എമൗണ്ടാണ് വരിക. ബുക്ക് ചെയ്യുന്നതിന് മുമ്പ് Nursing Manthra നിങ്ങളോട് ക്ലിയർ ആയിട്ടുള്ള എക്സാമിൻ്റെ എമൗണ്ടും കാര്യങ്ങളും പറയുകയും ബുക്ക് ചെയ്തതിന് ശേഷം Nursing Manthra യിൽ നിന്ന് നിങ്ങൾക്ക് എക്സാം ബുക്ക് ചെയ്തതിൻ്റെ കൺഫർമേഷൻ, അതായത് ഒറിജിനൽ ഗവൺമെൻറ്റിൻ്റെ പ്രോമെട്രിക്കിൻ്റെ ഭാഗത്തു നിന്നുള്ള എക്സാം ബുക്ക് ചെയ്തതിൻ്റെ കൺഫർമേഷൻ ലഭിക്കുകയും ചെയ്യും. അവിടെയൊന്നും വേറെ ഹിഡൻ ചാർജസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവുകയില്ല. അങ്ങനെ നമ്മൾ എക്സാം ബുക്ക് ചെയ്തു. നമ്മുടെ ഡി എച്ച് എൻ്റെ എക്സാമിന് നൂറ്റി അൻപത് ക്വസ്റ്റ്യൻസാണ് ഉണ്ടാവുക. ഈ നൂറ്റമ്പത് ക്വസ്റ്റ്യൻസ് നമുക്ക് രണ്ടര മണിക്കൂർ ആണ് നമുക്ക് അപ്രോക്സിമേറ്റ്ലി ടൈം കിട്ടുക ഈ നൂറ്റമ്പത് ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാനായിട്ട്. അപ്പം നിങ്ങളെപ്പോഴും അതനുസരിച്ചിട്ട് ക്വസ്റ്റ്യൻ ഫാസ്റ്റായിട്ട് റീഡ് ചെയ്യുകയും മനസ്സിലാക്കുകയും ചെയ്യണം. അപ്പം അങ്ങനെ മനസ്സിലാക്കി റീഡ് ചെയ്യാനായിട്ട് ഒരു എക്സാം പാസ്സാവാൻ, ഞാൻ മുൻപും പറയാറുള്ള കാര്യമാണ്, ഒരു എക്സാം പാസ്സാവാൻ ഏറ്റവും ഈസിയസ്റ്റ് മെത്തേഡ് എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻ റെഫറൻസാണ്. എത്രമാത്രം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടുമോ അത്രയും ക്വസ്റ്റ്യൻസ് നിങ്ങൾ കളക്ട് ചെയ്യുകയും അത് റെഫർ ചെയ്യുകയും ചെയ്യുക. കാരണം കൂടുതലും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. പിന്നെ രണ്ടാമതൊരു കാര്യം എന്നാ വെച്ചാൽ, ഇത് നമ്മളൊരു ഒരു സിസ്റ്റത്തിൽ നിന്ന് തന്നെ ഒരേ ടോപ്പിക്കിലുള്ള ഒരു അഞ്ചെട്ട് ക്വസ്റ്റ്യൻസ് റെഫർ ചെയ്താൽ നമുക്ക് അതിൽ നിന്ന് എങ്ങനെ ക്വസ്റ്റ്യൻസ് ചോദിച്ചാലും തിരിച്ചും മറിച്ചും ക്വസ്റ്റ്യൻസ് ചോദിച്ചാലും നമുക്കത് ഈസി ആയിട്ട് മനസ്സിലാക്കാനും പെട്ടെന്ന് തന്നെ ആൻസർ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് ആ ആൻസർ not ചെയ്യാനും പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം ക്വസ്റ്റ്യൻ റെഫർ ചെയ്യുക. ഇതിന് മുമ്പ് എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്, അതിൻ്റെ ഓപ്ഷൻ, അതിൻ്റെ ആൻസർ, അങ്ങനെ വന്നിട്ടുള്ള Nursing Manthra ൻ്റെ സ്റ്റഡി മെറ്റീരിയൽ അവൈലബിൾ ആണ്. മെറ്റീരിയൽ വേണ്ടവർക്ക് ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. നിങ്ങൾക്ക് മെറ്റീരിയൽ പർച്ചേസ് ചെയ്ത് നല്ലതുപോലെ പഠിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഡി എച്ച് എൻ്റെ എക്സാം പാസ്സാവാൻ പറ്റുന്നതാണ്. പിന്നെ എക്സാം സെൻറ്ററിൽ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾ ഒരു കാരണവശാലും പാനിക്കാവരുത്. അവിടെ സപ്പോർട്ടിന് ആൾക്കാരുണ്ട്. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ നേരെ നിങ്ങൾ കൈ ഉയർത്തുക, നിങ്ങളുടെ അടുത്തൊരാൾ വരും. അവർ നിങ്ങളുടെ ഡൗട്ട് എന്തെന്ന് പാനിക്കാവാണ്ട് വളരെ കാം ആൻഡ് ക്വയറ്റായിട്ട് നിങ്ങൾ പറയുക. അവരാ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരും. നമ്മൾ പാനിക്കായി എന്ത് ചെയ്താലും ഒരിക്കലും അത് തിരിച്ചെടുക്കാൻ പറ്റില്ല. കാരണം പല കുട്ടികളും നെക്സ്റ്റ് അടിച്ച് നെക്സ്റ്റ് അടിച്ച് പോയി പിന്നെ ലാസ്റ്റ് എക്സാം ഫിനിഷിങ് ബട്ടണിലെത്തുമ്പോൾ തിരിച്ചെങ്ങനെ പ്രീവിയസിലേക്ക് പോകേണ്ടതെന്ന് അവർക്കറിയില്ല. അറിയാണ്ട് അവരത് മാറി ഞെക്കി ഫിനിഷായി പോയി, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അവരുടെ പൈസയും അവരുടെ ആ ഒരു ഒരു അറ്റംപ്റ്റും, പൈസേനേക്കാളും കൂടുതൽ ഒരു അറ്റംപ്റ്റ് അവിടെ നഷ്ടപ്പെടുവാണ്. മൂന്ന് അറ്റംപ്റ്റ് എന്നുള്ളതിനകത്ത് ഒരു അറ്റംപ്റ്റ് നമുക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഒരു കാരണവശാലും പാനിക്കാവരുത്. എന്തിനും അവിടെ സപ്പോർട്ടിന് ആളുണ്ട്. നമ്മളെ ചുറ്റിരിക്കുന്നവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യാനുള്ളവരാണ്. അത് എന്ത് കാര്യത്തിനാണെങ്കിലും നിങ്ങൾ ഒപ്പീനിയൻ എടുക്കുക, ചോദിക്കുക, പലരോടും അഭിപ്രായം ചോദിക്കുക, എന്നിട്ട് മാത്രം മുന്നോട്ടേക്ക് പോവുക.
അപ്പോൾ അവിടെയാണെങ്കിലും നിങ്ങൾക്ക് അവിടെ സഹായിക്കാൻ ആളുണ്ട്. അതനുസരിച്ചിട്ട് അവരുടെ ഹെൽപ്പ് അനുസരിച്ചിട്ട് മുന്നോട്ടേക്ക് പോവുക. അങ്ങനെ നമ്മൾ എക്സാം കഴിഞ്ഞു. എക്സാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡി എച്ച് എന്റെ റിസൾട്ട് നമുക്ക് വിത്തിൻ വൺ ഡേക്കുള്ളിൽ ഡി എച്ച് എന്റെ റിസൾട്ട് വരും. വൺ ഡേ എന്ന് പറഞ്ഞാൽ ഇന്ന് എക്സാം എഴുതിയതാണെങ്കിൽ നാളത്തേക്ക് അവർക്ക് എക്സാമിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. Exam result D H A എപ്പോഴും വെബ്സൈറ്റിൽ തന്നെയാണ് അപ്ലോഡ് ചെയ്യുക. അത് മെയിലിലോ മെസ്സേജായിട്ടൊന്നും അവർ എക്സാം റിസൾട്ട് സാധാരണ ഇൻഫർമേഷൻ ചെയ്യാറില്ല. നമ്മൾ എക്സാം എഴുതി ഒരു ദിവസം കഴിയുമ്പം നമ്മൾ തന്നെ ഡി എച്ച് എന്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് നമ്മൾ നോക്കണം എക്സാം പാസ്സായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അത് നിങ്ങൾക്ക് എക്സാമിൻ്റെ ചെക്ക് ചെയ്യാനായിട്ട് എല്ലാവർക്കും അറിയണമെന്നില്ല. അറിയുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വയം നോക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നഴ്സിംഗ് മന്ത്രേനെ കോൺടാക്ട് ചെയ്താൽ ഞങ്ങൾ എക്സാമിൻ്റെ റിസൾട്ട് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് നോക്കി തരുന്നതാണ്. അതിന് വേണ്ട നെക്സ്റ്റ് അസിസ്റ്റൻസ് എന്താണെന്നുള്ളത് നോക്കിയിട്ട് ഹെൽപ്പ് ചെയ്ത് തരുന്നതുമാണ്. അങ്ങനെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ എക്സാം പാസ്സായി നമ്മുടെ ഒരു വലിയൊരു കടമ നമ്മൾ കഴിഞ്ഞിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ അൻപത് ശതമാനവും നമ്മുടെ D H A process licensing പ്രോസസ്സിങ്ങിൻ്റെ അൻപത് ശതമാനം നമ്മൾ കഴിഞ്ഞു. ഇനിയുള്ളത് ഡാറ്റാ ഫ്ലോയും എലിജിബിലിറ്റിയും മാത്രമേ ഉള്ളൂ. നമ്മളെ വലിയൊരു കടമയായിരുന്നു എക്സാം എന്നുള്ളത്. അത് നമ്മൾ കഴിഞ്ഞു. നമ്മൾ വിത്ത് ഗോഡ് ഗ്രേസ് നമ്മൾ എക്സാം പാസ്സായി.